Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്നും നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വിദൂരങ്ങളിലേക്കല്ല. ഇന്നും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ്റെ പിന്നാമ്പുറത്തും മിന്നാമ്പുറത്തുമുള്ള കാഴ്ചകളിലേക്കാണ്. ഇതെന്ത് ഭ്രാന്താണ് എന്നൊരു പക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ എനിക്ക് പറയുവാനുള്ളത്, പ്രായം മധ്യവേനലവധിയൊക്കെ പിന്നിട്ട കുറച്ചാളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വിചാരിച്ച് പ്രായം കുറഞ്ഞവർ കാണേണ്ടതില്ല എന്നുള്ളതല്ല അർത്ഥം. അങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. എന്നാൽ ഇത് യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും വാട്സാപ്പിൻ്റെയും ഒക്കെ കാലത്ത് ഇന്നെല്ലാ കൂട്ടുകുടുംബങ്ങളെന്ന് പറയുന്നത് വാട്സാപ്പും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെയാണല്ലോ. അപ്പോൾ പൊതുവിൽ എല്ലാവരും ചെറിയ ബാലാരിഷ്ടതകളും പ്രശ്നങ്ങളും ചെറിയ ചെറിയ വേദനകളും ഒക്കെയായി മടി പിടിച്ചിരിക്കും. അത്തരമുള്ള ആളുകൾക്ക് ഒരു ഉത്തേജനം കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പ്രായം ഒരുപാടുണ്ടെങ്കിലും എനിക്ക് വയസ്സായിട്ടില്ല എന്നുള്ളത് ആദ്യമേ പറയട്ടെ. തന്നെയുമല്ല, 24 മണിക്കൂർ എന്നുള്ളത് എല്ലാ മനുഷ്യർക്കും തുല്യമാണ്. ഈ അടുത്ത കാലത്തായി ചിലപ്പോൾ അത് 25 മണിക്കൂർ ആയേക്കാമെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. അങ്ങനെയെങ്കിൽ വീണ്ടും ഉറക്കം കെടുമെന്നുള്ളത് ഉറപ്പുമാണ്. അങ്ങനെ ഇന്ന് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേലകളെന്ന് വച്ചാൽ വീട്ടിലെ പറമ്പിലെ കളകൾ കൊണ്ടുള്ള ശല്യം കൊണ്ടുള്ള ആ കളകളുടെ ശല്യം തീർക്കുന്ന പണിയാണ്. ഇതിന് പറയാൻ കാരണം, കഴിഞ്ഞ 2-3 മാസമായി ചില ബാലാരിഷ്ടതകളൊക്കെയായി ചില റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പടിപ്പുരയും അതുപോലെ പറമ്പുമെല്ലാം വളരെ വൃത്തികേടാവുകയും ഒരുപാട് കളകൾ കയറി അത്യാവശ്യം നമ്മുടെ ചെടികളുടെയും പച്ചക്കറികളുടെയും എല്ലാം മേലെ കയറി മൂടിയിരുന്നു. അവയൊക്കെ ഇന്ന് 7 ദിവസമായി കുറേശ്ശെ കുറേശ്ശെയായി രാവിലെ 1-1.5 മണിക്കൂർ കൊണ്ട് ഇങ്ങനെ നീക്കം ചെയ്ത് അവയെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരികയാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പൊതുവിൽ കാരണവന്മാർ പറയും, രാത്രി നേരത്തെ കിടക്കുക, പുലർകാലം നേരത്തെ ഉണരുക എന്ന്. അത്തരമൊരു ശീലമുള്ള ഒരാളാണ് ഞാൻ. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും നല്ലത്. നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ ഫലം? എന്ത് കഴിച്ചിട്ടെന്താ കാര്യം? ഇന്നെല്ലാത്തിനും നമ്മൾ നേരെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലേക്ക് ഓടുകയാണല്ലോ. എന്നാൽ നമ്മൾ ഇത്തരം ചില വേലകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണവും അതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യവും മാനസിക സന്തോഷവും ഉല്ലാസവും വിശപ്പും ഉറക്കവും എല്ലാം ഇതുവഴി കിട്ടും. അപ്പോൾ ചിലർ ചോദിക്കും, ഇനി എന്തിനാണ് ഇതിന് മാത്രം അധ്വാനിക്കുന്നത്, നമ്മൾ ഒരുപാട് അധ്വാനിച്ചതല്ലേ എന്ന്. എന്നാൽ അധ്വാനിക്കാതെ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നമുക്ക് എണിച്ച് നടക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഒരല്പം അധ്വാനിക്കണം. അതായത് കാലോടിയില്ലെങ്കിൽ മരണം തുടങ്ങി എന്ന അർത്ഥമുള്ള ഒരു വാചകം പണ്ട് കാരണവന്മാർ പറയുമായിരുന്നു. എന്ന് പറഞ്ഞ പോലെ നമുക്ക് കാലിൽ എണിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുക. തന്നെയുമല്ല, അത് കൃഷിരീതികളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയും ആനന്ദവും ലഭിക്കുമെന്ന് നിങ്ങളോട് എപ്പോഴും എപ്പോഴും പറയേണ്ടതില്ല. അങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്നോട് കലിപ്പാവും. എന്നോട് കലിപ്പ് തോന്നിയിട്ട് കാര്യമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യമേ പല വീഡിയോകളിലും പറഞ്ഞിട്ട് ഞാനൊരു പാരമ്പര്യ കൃഷിക്കാരൻ്റെ മകനായിരുന്നു എന്ന്. അതുകൊണ്ട് കൃഷിരീതികളൊക്കെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വീടിൻ്റെ കുറച്ച് സ്ഥലത്ത്, മൂവാറ്റുപുഴ ടൗണിൻ്റെ അടുത്താണ് വീട്, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല, വല്ല വിലയാണല്ലോ സ്ഥലങ്ങൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്ഥലമുള്ളൂ. ആ വീടിരിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന തരം ചില തരം കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇടക്കാലം കൊണ്ടൊന്ന് നിന്നു പോയെന്ന് മാത്രം. അവ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് 7-ാം ദിവസമായി ഈ കളപറിക്കലും ക്ലിയറാക്കലും. ഇനി ഒന്നേന്ന് നമ്മളങ്ങ് തുടങ്ങുകയാണ്. ആടുകളും കോഴികളും താറാവുകളും കിളികളും ഒക്കെയായി നമ്മൾ ഉല്ലസിക്കാനുള്ള തീരുമാനം വീണ്ടും എടുത്തിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ പടപ്പുറപ്പാട്. അങ്ങനെ ഒരു മുൻവശത്തേക്കാണ് അവസാനമായി എത്തിയത്. പുറകുവശമൊക്കെ ഒരുവിധം ഭംഗിയാക്കി മുൻവശത്തേക്ക് എത്തി. ആകെ ഒരു തെങ്ങും തൈ വച്ചതാണ്. അതിൻ്റെ മുകളിൽ വരെ കാട്ടുപള്ള കയറി മൂടിയിരുന്നു. അതിനെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി അവന് വളമാക്കി കൊടുത്ത് തുടർന്ന് നമ്മുടെ കലാപരിപാടികൾ ഇങ്ങനെ ഓരോ ദിവസവും രാവിലെയും അതുപോലെ കഴിയുന്നത്ര സമയം വൈകുന്നേരങ്ങളിലൊക്കെയായി ചെയ്തു പോന്നിരിക്കുകയാണ്. ഈ മതിലിൽ കാണുന്ന ചെടികളൊക്കെ വളരെയധികം വളർന്നു പോയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി വെട്ടി വെട്ടി ഒതുക്കി എടുത്തതാണ്. പക്ഷെ മഴ നമുക്ക് ശത്രു പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നല്ല മഴക്കാലം നമുക്ക് ഏറ്റവും ഹൃദ്യമാണ്. കാരണം ആവശ്യത്തിന് മഴ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. കിണറും പരിസരവുമൊക്കെ വല്ലാതെ കാട് പിടിച്ചിരുന്നു. അങ്ങനെ ഓരോ സൈഡുമായി ഇന്നത്തെ കൊണ്ട് കാടും പള്ളയും ഒഴിവാക്കുന്ന രീതി അവസാനിച്ചിരിക്കും. അതിനുള്ള ദ്രുതഗതിയിലുള്ള പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ കാട്ടുപള്ളക്കിടയിലൂടെ ഇഷ്ടം പോലെ കാന്താരി നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം പൂത്തു തുടങ്ങി. ഞാൻ പുറകിലുള്ള കാന്താരി എല്ലാം മഴക്കാലത്ത് പോയല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഇത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായത്. 8-10 കാന്താരി വലുതായി എല്ലാ ചെടികൾക്കൊപ്പം പൂത്ത് വിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മുളക് വിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അത് എന്നെ വല്ലാതെ ഉത്സാഹിപ്പിച്ചു. അതുപോലെ കപ്പമരം, പപ്പായ തൈകൾ പക്ഷിമൃഗാദികൾ തിന്ന് കാഷ്ടിച്ചതിൻ്റെ കുരുക്കൾ വന്ന് വീണതിൻ്റെ ഫലമായിട്ട് പപ്പായകളെല്ലാം ഒരു 8-10 പപ്പായയും അതിനിടയ്ക്ക് നിൽപ്പുണ്ട്. അതും 1-2 പൂത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവയെല്ലാം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാത്തിനും ഞാൻ അങ്ങനെ കണ്ടില്ലേ, ഇതെല്ലാം പൂത്തു തുടങ്ങി. അപ്പോൾ ഇനി അതിനിടയിൽ ഒരമ്പഴം നിന്നതാണെങ്കിൽ പൂത്ത് കൊലച്ച് നിറച്ച് കായ്ച്ച് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായിട്ട് ഞാനിങ്ങനെ അവസാന ദിവസമായി ഇന്ന് കളവെട്ടലിൻ്റെ ലാസ്റ്റ് ദിവസം വളരെ ആസ്വദിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ എപ്പോഴും പറയണത് ഇത് രണ്ടാമത്തെ വീഡിയോയാണ് എൻ്റെ ഇത്തരം പണികളുടെ. ഇത് ചെയ്യുന്നത് ഷോ കിട്ടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈക്ക് കിട്ടാനോ അല്ല. എനിക്ക് ആരും ലൈക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇഷ്ടമാണെങ്കിൽ ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ ഇത് പ്രായം പിന്നിട്ടവരെ സംബന്ധിച്ച് ഇത് കാണുമ്പോൾ ഒരു ഉത്സാഹം ഒരാൾക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് നന്നായി കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്തരം വീഡിയോകൾ ദിനം പ്രതി പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇത്തരമൊരു വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്.
അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ, ഒരുപാട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക. അതിൽ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ എൻ്റെ തേനീച്ച പെട്ടികളാണ് ഈ കാണുന്നത്. തേനീച്ചകളൊക്കെ പുറത്തു പോയിട്ട് വീണ്ടും വിരുന്നിന് വന്നു. അങ്ങനെ അവയും വന്നതിൻ്റെ സന്തോഷത്തിൽ 2-3 പെട്ടികൾ ഞാൻ പലയിടത്ത് വച്ചിട്ടുണ്ട്, ചെറുതേനുമുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോകൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. തുടർന്നും കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.